Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ റിസൾട്ട് കൂടി നമുക്ക് നോക്കാം. ഇന്നലെ സത്യം പറഞ്ഞാൽ നമ്മൾ തിരൂർ ആലത്തൂരിലായിരുന്നു നമ്മൾ ലൈവ് ചെയ്തിരുന്നത്. പക്ഷേ നെറ്റ്വർക്ക് ഭയങ്കരമായിട്ട് നമ്മളെ എന്താ പറയുക ചതിച്ചു. രണ്ട് സിം നമ്മളെ കയ്യിലുണ്ട്, എയർടെലും അതുപോലെ തന്നെ 5G ആയിട്ടുള്ള ജിയോയും നമ്മളെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ രണ്ട് സിമ്മിലും നമുക്ക് അവിടുന്ന് ലൈവ് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഏകദേശം ഒരു 25 മിനിറ്റോളം നമ്മൾ ലൈവ് ചെയ്ത് നോക്കി. ഒരിക്കലും നമുക്കത് എന്താ പറയുക ഭയങ്കരമായിട്ട് ലാഗ് നമുക്ക് വന്നുകൊണ്ട് നമ്മൾ ആ ലൈവ് നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്ത് എന്താ പറയുക ഒരുപാട് പേര് ലൈവ് കാത്തിരുന്നിരുന്നു. സോറി, നമ്മളോട് ക്ഷമിക്കണം, നമുക്ക് വേറെ നിർവാഹമില്ല, നമ്മളായിട്ട് ഒഴിവാക്കിയതല്ല, പക്ഷേ നെറ്റ്വർക്ക് തീരെ കിട്ടാത്തതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇന്നലെ ആലത്തൂരത്തെ കളിയാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോണത്. ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരമായിരുന്നു. KFC കാളിക്കാവും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തമ്മിലുള്ള ഒരു അടിപൊളി കളി തന്നെയായിരുന്നു ആദ്യ പാദം നടന്നിട്ടുള്ളത് കേട്ടോ. 1-1 സമനിലയിൽ ആ കളി പിരിഞ്ഞിരിക്കുകയാണ്. പിന്നെ നടക്കുന്നത് വാണിയമ്പലത്ത്, അതും ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരമാണ്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും റോയൽ ട്രാവൽസ് സി കോഴിക്കോടും ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ അവിടെ വിജയിച്ചു. പിന്നെ നടക്കുന്നത് അരീക്കോട് തെരട്ടമ്പലാണ്, പ്രീ ക്വാർട്ടർ മത്സരമാണ്. ഫിഫ മഞ്ചേരിയും KRS കോഴിക്കോടും തമ്മിൽ ഏകപക്ഷീയമായ 1 ഗോളിനവിടെ ഫിഫ മഞ്ചേരി വിജയിച്ചിരിക്കുകയാണ്. പിന്നെ നടക്കുന്നത് പോക്കുപൊടി കേട്ടോ, പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. സബാൻ കോട്ടക്കലും FC തൃക്കരിപ്പൂരും തമ്മിലുള്ള കളിയായിരുന്നു. 2-2 ഗോൾ നിലവാരത്തിലാണ് അവിടെ കളി അവസാനിച്ചത്. അവസാന പെനാൾട്ടി ഷൂട്ടൗട്ടിൽ FC Trikaripur അവിടെ വിജയിച്ചു. പിന്നെ നടക്കുന്നത് വളപട്ടണത്താണ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും ഉദയ പറമ്പിൽപ്പീടിയും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് മണ്ണാർക്കാട് അവിടെ വിജയിച്ചിരിക്കുകയാണ്. പിന്നെ പൂക്കാട്ടിരി, വളാഞ്ചേരിയിലുള്ള പൂക്കാട്ടിരി എന്ന സ്ഥലത്താണ് കളി നടക്കുന്നത് കേട്ടോ. അഭിലാഷ് FC കുപ്പൂത്തും FC പെരിന്തൽമണ്ണയും തമ്മിലുള്ള കളിയായിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്ക് കുപ്പൂത്ത് അവിടെ വിജയിക്കുകയാണ്. പിന്നെ നടക്കുന്നത് കാസർഗോഡ് ബേക്കലിലാണ് പ്രീ ക്വാർട്ടർ മത്സരം. അൽമദീന ചെർപ്പുളശ്ശേരി യൂറോ സ്പോർട്സ് പടനയായിരുന്നു കളി. 1-1 സമനിലയിൽ പിരിഞ്ഞ കളി പെനാൾട്ടി ഷൂട്ടൗട്ടിൽ അൽമദീന ചെർപ്പുളശ്ശേരി വിജയിച്ചു. പിന്നെയും കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിലാണ് കളി നടക്കുന്നത്. ലക്കി സോക്കർ കോട്ടപ്പുറവും ഇറ്റാച്ചി FC തൃക്കരിപ്പൂരും തമ്മിലുള്ള കളി ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ലക്കി സോക്കർ കോട്ടപ്പുറം അവിടെ വിജയിച്ചു. അവസാന മത്സരം നടക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്, കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ് ആ സ്ഥലം വരുന്നത്. ഫിറ്റുവൽ കോഴിക്കോടും KMG മാവൂരും തമ്മിലുള്ള കളിയായിരുന്നു. അവിടെ നല്ല കളിയാണ് നടന്നിരിക്കുന്ന സംഭവം. 2-3 ഗോൾ സ്കോറിൽ ഫിറ്റുവൽ കോഴിക്കോട് അവിടെ വിജയിച്ചു. 2 ഗോളിന് KMG മാവൂർ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇന്നലത്തെ ഗോൾ സ്കോർ. ഇന്നത്തെ കളി നമുക്ക് പരിചയപ്പെടാം ഏതൊക്കെയാണെന്നുള്ളത്. ഇന്ന് ഒരുപാട് നല്ല നല്ല കളികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോണത് വാണിയമ്പലത്ത് തന്നെയാണ്. ഇന്ന് വീണ്ടും വാണിയമ്പലത്ത് രണ്ടാം ലെഗ് സെമി ഫൈനലാണ്. അതും ഇന്നലെ നടന്ന same team Isa group base പെരുമ്പാവൂരും royal travels C കോഴിക്കോടും തമ്മിലുള്ള കളിയാണ്. 2 ഗോളുകൾക്ക് ഇസാ ഗ്രൂപ്പ് അവിടെ വിജയിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കളി റോയൽ ട്രാവൽസിന് നിർണായകമാണ്. ജയമല്ലാത്തൊരു ഒരു ഗോളിനെങ്കിൽ ഒരു ഗോളിന് ജയമല്ലാത്തൊരു കളി റോയൽ ട്രാവൽസിന് അവിടെ ഇല്ല. അതല്ല ഒരു സമനില അല്ലെങ്കിൽ ആ കളി ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇസാ ഗ്രൂപ്പ് ഫൈനൽ ഉറപ്പിക്കും. അപ്പോൾ ഇന്നത്തെ കളി നിർണായക കളിയാണ്. എന്തായാലും ഇന്നത്തെ ലൈവ് നമ്മൾ വാണിയമ്പലത്തെ ലൈവായിരിക്കും ചെയ്യാൻ പോണത്. അത് നമ്മൾ കഴിഞ്ഞ കളി ഇസാ ഗ്രൂപ്പിൻ്റെ കഴിഞ്ഞ കളി നമ്മൾ അവിടുന്ന് ലൈവ് ചെയ്തിരുന്നു ക്വാർട്ടർ ഫൈനൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ കുഴപ്പമില്ലാത്ത നെറ്റ്വർക്കൊക്കെ ഉണ്ട്. അത് തീർച്ചയായിട്ടും ഇന്നത്തെ കളി നമ്മളെ ലൈവ് വാണിയമ്പലത്തുള്ള കളിയായിരിക്കും.
പിന്നെ നടക്കാൻ പോകുന്നത് തെരട്ടമ്മലാണ് പ്രീ ക്വാർട്ടർ മത്സരം. യുണൈറ്റഡ് FC നെല്ലിക്കൂത്തും യൂറോ സ്പോർട്സ് പന തമ്മിലുള്ള കളി. പിന്നെ നടക്കുന്നത് പോക്കുപടി, പാലക്കാട് ജില്ലയിലെ പോക്കുപടിയാണ്. KMG മാവൂരും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ്. കഴിഞ്ഞ സീസണിലെ വിജയികളാണ് KMG Mavoor പോക്കുപടിയിൽ. അത് വീണ്ടും നിലനിർത്താൻ വേണ്ടിയിട്ട് അവരിന്ന് ഇറങ്ങുകയാണ്. പിന്നെ വളപട്ടണം, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ വളപട്ടണത്ത് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ഉഷ FC തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ്. പിന്നെ പൂക്കാട്ടിരി, വളാഞ്ചേരിയിലുള്ള പൂക്കാട്ടിരിയിലാണ് പിന്നെ അടുത്ത കളി നടക്കുന്നത്. അൽമദീന ചെർപ്പുളശ്ശേരി ലക്കി സോക്കർ കൊട്ടപ്പുറം തമ്മിലുള്ള കളിയാണ് പൂക്കാട്ടിരിയിൽ നടക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിലെ അഭിലാഷ് FC കുപ്പൂത്തും ശാസ്ത്ര മെഡിക്കൽ തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ് അടുത്ത കളി അവിടെ നടക്കുന്നത്. അവസാനത്തെ കളി ചങ്ങനാശ്ശേരി, കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയിലാണ്. സബാൻ കോട്ടക്കലും ടൗൺ ടീം അരീക്കോടും തമ്മിലുള്ള കളിയാണ് അവസാനത്തെ കളി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളികൾ. ഇനി കളി ഇല്ലാത്ത സ്ഥലങ്ങൾ തിരൂർ, ആലത്തിയൂരിൽ, അതേപോലെ ഫറൂഖ്, നെല്ലൂരങ്ങാടി, ബേക്കൽ, ഈ 3 സ്ഥലങ്ങളിൽ ഇന്ന് കളിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ ലൈവ് വാണിയമ്പലത്തെ ലൈവായിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.